സർക്കാരിന്റെ മികച്ച വ്യവസായ നയം ഇന്ന് വിവിധ സ്ഥാപനങ്ങൾ കേരള ഓട്ടോമൊബൈൽസ് ഓട്ടോ കാസ്റ്റ് ലിമിറ്റഡ് കേരള സ്റ്റേറ്റ് ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ കേരള സ്റ്റേറ്റ് ബാമ്പു കോർപ്പറേഷൻ ട്രാവങ്കോർ ട്രാക്കോ കേബിൾസ് കേരള സ്റ്റേറ്റ് ഹാൻഡ്ലൂം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഇവിടെ എല്ലാം ശമ്പളം മുടങ്ങിയിരിക്കുക അതിനുള്ള ന്യായം പറയുന്ന ജീവനക്കാരെ പിരിച്ചുവിടുന്നില്ല എന്നുള്ള ന്യായം മാത്രമാണ് നിൽക്കുന്നത് പക്ഷേ ശമ്പളമില്ലാതെ എത്ര നാള് ഇവർ പ്രവർത്തിക്കും അതുകൊണ്ട് തന്നെ അത്യാവശ്യമായി ഗവൺമെന്റ് അതുപോലെ തന്നെ കോട്ടയം അപ്പാരൽസും സിമെന്റ്സും രണ്ടും പ്രസിന്ധിയിലാണ് ആദരണീയനായ മന്ത്രിയുടെ ഇടപെടൽ ഇവിടെയും നിങ്ങൾ ആവശ്യപ്പെടുന്നു അതുപോലെ കോട്ടയം റബ്ബർ പാർക്കിന് ഇതുവരെ ഭൂമി അലോട്ട് ചെയ്തിട്ടില്ല അങ്ങയുടെ ഇടപെടൽ ഇവിടെ ആവശ്യമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു നമ്മുടെ നാട്ടിൽ സംബന്ധിച്ച് ഒത്തിരി പേർ വിദേശത്തേക്ക് പോവാണ് കോട്ടയത്ത് നിന്ന് ഒത്തിരി പേർ വിദേശത്തേക്ക് പോകുന്നുണ്ട് ജീവന ഉപാധിക്കു വേണ്ടി അവർക്ക് ജീവിക്കാൻ സാഹചര്യമില്ല അതുകൊണ്ട് തന്നെ ഇന്നൊരു ഐ ടി പാർക്കിന്റെ ആവശ്യകത നമ്മുടെ സംസ്ഥാനത്തിനും കോട്ടയത്തിനും അനിവാര്യമാണ് കോട്ടയത്ത് ഒരു ഐ ടി പാർക്ക് തരണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു ഒപ്പം പുതുപ്പള്ളിയിൽ ആ അതിനുവേണ്ടിയുള്ള സ്ഥലവും ഞങ്ങൾ ഏറ്റെടുത്ത് നൽകാൻ തയ്യാറാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക അതുപോലെ തന്നെ ആശ്വാസകരവും ശ്രുതി തരംഗവും ഈ രണ്ട് മികച്ച പദ്ധതികൾ യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന ഇവിടുത്തെ പാവപ്പെട്ട കുട്ടികൾക്ക് കേൾവിക്കുറവുള്ള കുട്ടികൾക്ക് വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയും ഒറ്റത് ആശാകിരണം എന്നുള്ളത് കൂട്ടിയിരിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കുന്ന പദ്ധതിയാണ് ഈ രണ്ട് പദ്ധതികൾക്കും ഇന്ന് എന്താണ് അവസ്ഥ എന്ന് ബഹുമാനപ്പെട്ട സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ആലോചിക്കുന്നത് നല്ലതായിരിക്കും അതുപോലെ തന്നെ വ്യവസായ സൗഹൃദ പട്ടികയിൽ ഇരുപത്തെട്ടാം സ്ഥാനത്ത് നിന്നും പതിനഞ്ചാം സ്ഥാനത്തു നിന്നും യാഥാർത്ഥ്യമാണ് പക്ഷേ യാഥാർത്ഥ്യം എന്താണ് ഒന്നാം സ്ഥാനത്തുള്ള ഗുജറാത്തിന് എഴുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് നാല് പോയിന്റ് ആണുള്ളത് പക്ഷേ കേരളത്തിനുള്ളത് ഇരുപത്തി രണ്ട് പോയിന്റ് എൺപത്തി ഏഴ് അല്ലെങ്കിൽ എട്ട് ഏഴ് അതിനകത്ത് എന്താ മറ്റുള്ള സംസ്ഥാനങ്ങൾ പുറകെ പോയത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഒന്നാം എത്തിയിരിക്കുന്നത് അല്ലാതെ നമ്മൾ മുന്നോട്ട് പോയിട്ടില്ല അപ്പോൾ യാഥാർത്ഥ്യം നമ്മൾ കാണേണ്ടതുണ്ട് അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് മിഷപ്പിന്റെ കാര്യത്തിലും മികച്ച ഒരു മുന്നേറ്റം ഉണ്ടാക്കുവാൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ട് പക്ഷേ സംസ്ഥാന സർക്കാരിന് തന്റെ ആഗ്രഹം എന്താണ് പതിനയ്യായിരം സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാവണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നോക്കാം പക്ഷെ ഇതുവരെ അയ്യായിരം ആയിട്ടുള്ളൂ അടുത്ത രണ്ടു വർഷം കൊണ്ട് അങ്ങനെ കൂടും എന്ന് നോക്ക് കാണേണ്ടിയിരിക്കുന്നു എല്ലാ കാര്യത്തിലും നിങ്ങൾ മറ്റുള്ള സംസ്ഥാനത്തിന് നോക്കണമെന്നാണ് പറയുന്നത് നോക്കാൻ പറഞ്ഞു ഇന്നിപ്പം തമിഴ്നാട് അല്ലെങ്കിൽ തമിഴ്നാടിന്റെ കാര്യം നമുക്ക് എടുക്കാം വൺ പോയിന്റ് ട്രില്യൺ ഡോളർ ബിസിനസ് ആണ് രണ്ടായിരത്തി മുപ്പതിലൂടെ ആഗ്രഹിക്കുന്നത് അവര് അവര് നാൽപ്പത്തൊന്ന് എസ് സി സ്ഥാപിച്ചു കഴിഞ്ഞു ഈ ഡി എം കെ സർക്കാർ അവിടെ വന്നതിനു ശേഷം നൂറ്റി മുപ്പത്തി ധാരണ പത്രം എഴുതിയിട്ടുണ്ട് തൊണ്ണൂറ്റി അയ്യായിരം കോടി ഒരു ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവന്നിരിക്കുക നമ്മുടെ സംസ്ഥാന സർക്കാരും അതേ സമയത്തൊന്നേ അല്ലേ എത്രത്തോളം കൊണ്ടുവരുവാ നമ്മുടെ സംസ്ഥാന സർക്കാരും സാധിച്ചു നമ്മുടെ നാട്ടിൽ അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ കേരളത്തിലേക്ക് ഒന്നര ലക്ഷം കോടി രൂപയുടെ ഉൽപാദനം ഉൽപ്പന്നം വരുന്നുണ്ട് ആ ഇത് വിതരണം ചെയ്യുന്ന കമ്പനി പോലും ഇന്ന് കേരളത്തിൽ നിന്ന് മാറി തമിഴ്നാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക അത് ഏറ്റവും അവസാനം തന്നെ ഒരു പ്രമുഖമായ ഒരു കമ്പനി മാറി കാരണം എന്താ ഇലക്ട്രിസിറ്റി ബില്ല് തേറ്റെടുത്ത് കൂരി തൊഴിൽപൂരി എന്നിവയാണ് അതിന്റെ കാരണം ഈ സംസ്ഥാന സർക്കാരിന്റെ മറ്റൊരു അവകാശവാദം സ്മോൾ മീഡിയം ആൻഡ് മൈക്രോ ഇൻഡസ്ട്രീസിൽ ഒരു ലക്ഷം ആരംഭിച്ചിരിക്കുന്നു ഇത് യാഥാർത്ഥ്യം എന്താണെന്ന് എനിക്കറിയില്ല പക്ഷെ ഒരു യാഥാർത്ഥ്യം അറിയാം ബോംബിനെ ഒരു കുടിൽ വ്യവസായി മാറ്റാൻ ഈ സർക്കാരിന് സ്ഥാപിച്ചു സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം നോക്കുന്ന ഒരു വ്യക്തി അത് വന്ന് പറഞ്ഞിട്ടുണ്ട് ശ്രീമതി എം സീന അവര് പറഞ്ഞിരിക്കുകയാണ് ഇവിടെ ബോംബ് ഹബ്ബുണ്ട് ബോംബ് ഹബ്ബുള്ളതുകൊണ്ടാണല്ലോ ബോംബ് നിർമ്മാണ കേന്ദ്രം കേന്ദ്രമുള്ളതുകൊണ്ടാണ് ഇവിടെ ബോംബ് പൊട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞത് എം സീന അവർ തന്നെ പറഞ്ഞിരിക്കുകയാണ് ഞങ്ങളുടെ ജീവന ഭീഷണിയുണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആവശ്യപ്പെടാനുള്ളത് അങ്ങനെ ജീവന ഭീഷണിയുള്ളവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒഴിവാക്ക ഉറപ്പാക്കുവാൻ സർക്കാർ തയ്യാറാവണം എന്നീ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു അതുപോലെ തന്നെ മറ്റൊരു യാഥാർത്ഥ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതിനോട് നന്ദിയുണ്ട് അദ്ദേഹം പറഞ്ഞു എന്തുകൊണ്ട് ഞങ്ങൾ ഇലക്ഷൻ തോറ്റു ഇലക്ഷൻ തോറ്റാൻ ഒറ്റ കാരണമേ ഉള്ളൂ ഞങ്ങൾ ഞങ്ങൾക്ക് ജനങ്ങൾ അംഗീകാരം തന്നില്ല ബി ജെ പിക്ക് എതിരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ഇല്ല എന്ന് അദ്ദേഹം തുറന്ന് സംബന്ധിച്ചിരിക്കുക കാരണം കോൺഗ്രസിലാണ് അതിന്റെ ബെനിഫിറ്റ് കേരളത്തിൽ കിട്ടിയത് അപ്പൊ അദ്ദേഹം തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഞങ്ങൾ ബിജെപിയുമായിട്ടുള്ള പോരാട്ടത്തിൽ ഇല്ല എന്നുള്ളത് അത് പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ മുഖ്യമന്ത്രിയോട് പറയാനും ഞാൻ ആഗ്രഹിക്കുക അതുപോലെ തന്നെ ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് റിയാസിയുടെ പറയുകയുണ്ടായി വോട്ടർ സ്പോർട്സിനെതിരെ ഒരു ലോബി പ്രവർത്തിക്കുന്നു അതുകൊണ്ടാണ് അത് നടക്കാതെ പോയത് അല്ലെങ്കിൽ ഇതിനെതിരെ പല പ്രശ്നങ്ങൾ വരുന്നത് എന്ന് പറഞ്ഞു പക്ഷെ ഞാൻ ഒന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു വർഷങ്ങൾക്ക് മുമ്പ് യു ഡി എഫ് സർക്കാർ ഇവിടെ സീപ്ലെയിൻ കൊണ്ടുവന്നു ആ സീപ്ലെയിനെ എതിർത്ത ലോബി ആയിരിക്കും സാർ അതായിരിക്കും അതേ ലോബി ആയിരിക്കും ഈ ലോബി വാട്ടർ സ്പോർട്സിനെതിരെ പ്രവർത്തിക്കുന്ന അതേ ലോബി തന്നെയായിരിക്കും കാരണം സീ പ്ലെയിൻ വന്നപ്പോൾ മീൻ മരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രചരണം നടത്തിയത് മീൻ മരിക്കുന്നത് കൊണ്ട് സീപ്ലെയിൻ നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതേ ലോബി തന്നെയായിരിക്കും സാർ വാട്ടർ സ്പോർട്സിനെതിരെയും പ്രവർത്തിക്കുന്നത്